ഹായ് ഹലോ, സുഖമാണ് എല്ലാവർക്കും. ഇന്ന് ഞങ്ങൾ ക്ലാസ്സിലെ കുറച്ച് കുട്ടികളായിട്ട് ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. പുറത്ത് പോയിട്ട് കുറച്ച് ദിവസമായി, ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ എവിടെയും പോയിട്ടില്ല. അപ്പം ഒന്ന് പോവാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ആരുമില്ല. അപ്പോൾ ഞങ്ങളൊരു അഞ്ചാളും കൂടെ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ പോകാൻ മാറ്റിയിട്ടുള്ള പട്ടിഷോണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ പോയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ കേട്ടോ. ഞങ്ങൾ പയ്യനാടം ബസ് ഇറങ്ങിയിട്ട് ഓട്ടോ എടുത്ത് പോകാന്നുള്ളൊരു പ്ലാനായിരുന്നു. ബസ് ഇറങ്ങി നോക്കുമ്പോൾ അവിടെ ഒരു ഒറ്റ ഓട്ടോ ഇല്ല. അതിൽ ഞങ്ങൾ അത് കൂടെ വരുന്ന താത്താനോട് ചോദിച്ചു, താത്ത ഇങ്ങനെ തൂക്കുപാലത്തേക്ക് ഏത് കൂടെ പോകുക ചോദിച്ചപ്പോൾ താത്ത പറഞ്ഞു, ഈ വഴി നേരെ അങ്ങോട്ട് പോയിക്കോളി മക്കളെ, വളവും തിരിവും ഒന്നും തിരിയണ്ട, നേരെ പോയിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ എപ്പോഴും പോണതാണ്, ഓട്ടോറിക്ഷ വേണ്ട, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഒരു വളവ് കഴിഞ്ഞാൽ പുഴയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് നടന്നിട്ട് ഒരു വളവും രണ്ട് വളവും മൂന്ന് വളവും കഴിഞ്ഞിട്ട് ഞങ്ങൾ പുഴ കണ്ടില്ല. കുറേ പോവാണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ദൂരം പോവാണ്ടായിരുന്നു. ഓട്ടോക്കാണെങ്കിൽ എളുപ്പം എത്തുട്ടോ. ഇത് ഞങ്ങൾ നടന്നിട്ടായത് കൊണ്ട് അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. നട്ട വെയിലും, ഭ്രാന്ത് എന്ന് പറഞ്ഞാലും പോരാ, ചില്ലറ ഭ്രാന്തൊന്നുമല്ല, എമ്മാതിരി വെയിലെന്നറിയോ. പക്ഷെ ആ ഒരു ഭാഗത്ത് എന്തോ വലിയ ചൂട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഞങ്ങൾ പോയത് കൊണ്ടാണോന്നറിയില്ല, ചൂട് വല്ലാതെ ഇല്ല. കുഴപ്പമില്ലാത്തൊരു ഏരിയ ആയിരുന്നു. കാണാനും അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി സ്ഥലങ്ങളായിരുന്നു. എന്തോ ഒരു നിറച്ച് തോട്ടം അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാന്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി പോയി കുറെ. അപ്പോൾ അവിടുന്ന് ഞങ്ങളിങ്ങനെ പോയി ഒരു എന്താ പറയുക, ഒരു അമ്പലത്തിൻ്റെയൊക്കെ ഉള്ളിൽ കൂടെ പോയിട്ടാട്ടോ ഈ സ്ഥലമൊക്കെ. നല്ല അടിപൊളി സ്ഥലങ്ങൾ, കാണാനൊക്കെ അടിപൊളിയാണ്. അതിൻ്റെ ഇടയിൽ കുറെ തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ. ഇത് അമ്പലത്തേക്കുള്ള റോഡാണ് ഇതിങ്ങനെ പോണത്. ആ അമ്പലത്തിൽ ഇതിന് നേരെ താഴെ അമ്പലമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു അമ്പലം. നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ എന്നിട്ട് വിചാരിച്ചു അവിടെ കയറിയല്ലോ വിചാരിച്ചു. അവിടെ എന്തൊക്കെയോ പരിപാടി ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് കണ്ടിട്ട് അങ്ങനെ പോയി. കാണാൻ നല്ല ഇത്, പുഴയുടെ സൈഡിലായിട്ടൊരു അമ്പലം, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇതാ ഇവളെ പ്ലാനാണ് കേട്ടോ. ഇവളെ പ്ലാനാണ് ഇവിടെ തൂക്കുപാലം പോകാം, പയ്യനാട് തൂക്കുപാലുണ്ട്, അടിപൊളിയാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഇവളാണ് ഞങ്ങളെ കൊണ്ടുപോണത്. ഞങ്ങൾ ഡാമുക്കോ അങ്ങനെ പോവാന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഡാമുക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഡാമല്ല, പയ്യനാടത്തൊരു തൂക്കുപാലുണ്ട്, അത് കാണണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോണത്.
ക്ഷേത്രത്തിന്റെ കാവിന്റെ അവിടെ കേട്ടോ.
അല്ല, നമ്മൾ ബസ് ഇറങ്ങിയ സ്ഥലത്തിന് ഏനാനിമംഗല
ഏനാൻമംഗലം ക്ഷേത്രം.
ഞങ്ങളാരും ഇതുവരെ പോയിട്ടുമില്ല, ഞങ്ങൾക്കൊട്ട്
ക്ഷേത്രത്തിന്റെ അവിടെ
പോണ വഴി.
അറിയൂല. ഓളൊരൊറ്റ ധൈര്യത്തിലാണ് പോണത്. ഓള് കുറേ യൂട്യൂബ് ചാനലിൽ കണ്ടുക്കണു.
തൃശ്ശൂരാണെന്ന് പറഞ്ഞല്ലേ? അത് അവിടുന്ന് ഞാൻ നമ്മളിപ്പോ പോണ വഴിക്കത്തെ ലൊക്കേഷൻ ഇടാം.
യൂട്യൂബിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് വിട്ടു തന്നു. യൂട്യൂബിൽ വീഡിയോ കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു. അതും കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടതാണ്. ഞങ്ങൾ പോയപ്പോൾ നട്ട വെയിലും നട്ട വേനലും,
ഞങ്ങളിപ്പോ ഒരു
ഏനാനിമംഗലം
ഒരു തുള്ളി വെള്ളമില്ല, ആകെ ഒരു തുള്ളി വെള്ളമില്ല.
ഏനാനിമംഗല ക്ഷേത്രത്തിന്റെ അവിടെ
ഇതിൽ ആൾക്കാർ കുളിക്കും. പിന്നെ അവിടെ ഇതിൽ കാണാനില്ല.
ബസ് ഇറങ്ങിയിട്ട് കൊറേ
മഴയത്തൊക്കെ പോയാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
ഞങ്ങള് പാലത്തിന്റെ അവിടെ എത്താനായി അറിയാം.
പാലവും പുഴയും ഒക്കെ കൂടെ അടിപൊളിയായിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പൊ മഴയത്ത് പോയാൽ പറ്റണ്ടേ ഞങ്ങൾക്ക്. അത് എന്താ പോള് ഒരാൾക്ക് പണി തന്നിട്ട് നിന്ന് ചിർച്ച. ഒരു കുഴപ്പമില്ല, ഓൾക്കൊരു കുഴപ്പമില്ല. പ്രശ്നം മൊത്തം ഞങ്ങൾക്കാണ് നടന്ന് നടന്നിട്ട്. അങ്ങനെ എന്താണ് കേട്ടോ ആ അമ്പലം. നല്ല അടിപൊളി ഒരു എന്താ പറയുക, നല്ല രസമുണ്ട് കാണാൻ, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ പാലം എത്താനായിട്ടോ. അവസാനം ഞങ്ങൾ പാലത്തിന്റെ അവിടേക്ക് എത്തി. അത്യാവശ്യം ദൂരം നടന്നു പാലത്തിന്റെ അവിടേക്ക് എത്താന്. അങ്ങനെ പാലം അതാ ദൂരെ കാണുന്നതാട്ടോ തൂക്കുപാലം. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ തിന്നാൻ മേടിച്ചിട്ടാ പോയിന്ന്. കുറച്ച് ഞങ്ങളവിടെ കുറച്ചേരം ഇരിക്കാം, അവിടെ കുറച്ചേരം ഇരുന്നിട്ടൊക്കെ പോരാന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെ പോയത്. പക്ഷെ പുഴയിൽ നിറച്ച ആൾക്കാർ കുളിക്കുക. പിന്നെ ഇനി ഞങ്ങൾ ഓലങ്ങനെ നോക്കുമ്പോൾ ഓൽക്ക് തോന്നിയല്ലോ ഞങ്ങൾ ഓലെ കുളിസിൻ കാണാൻ വേണ്ടിയിട്ടാണെന്ന്. ഞങ്ങളതൊന്നുമല്ല, ഞങ്ങൾ അത്തരക്കാരികൾ അല്ല. അപ്പൊ ഞങ്ങൾ വെറുതെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങളൊന്നും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെ പുഴ വറ്റി വരണ്ട് കിടക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും കാണാനൊക്കെ ഒരു വൈബ്. മഴയൊക്കെ ആകുമ്പോൾ നിറച്ച് വെള്ളമാകുമ്പോൾ അടിപൊളിയായിരിക്കും, അതെനിക്ക് നല്ല ഉറപ്പുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഞങ്ങളങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എന്തോ ഒരു ഭീകര ജീവികൾ, ഓൽക്ക് മനസ്സിലായിരുന്നു ഇവർക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ ഇപ്പം ഇമ്മാതിരി നട്ടവെയിലത്ത് ഈ തൂക്കുപാലം കാണാൻ പോകുമ്പോൾ. ഞങ്ങൾ പിന്നെ തിന്നാൻ മേടിച്ചതൊക്കെ തിന്നു കേട്ടോ. അങ്ങനെ ചിപ്സൊക്കെ അവിടെ വെച്ചിട്ട് തന്നെ അങ്ങനെ തിന്നു. കുറേ പിന്നെ കുട്ടികൾ കളിക്കണുണ്ട്. പിന്നെ കളിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അവിടെ ഒരുപാട് പേര് കുളിക്കണമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഈ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതൊന്നും എടുത്തില്ല. ഇതൊക്കെ ഞങ്ങൾ എന്നിട്ട് ആ പാലത്തിന്റെ അവിടെ ഇരുന്നിട്ട് തിന്നിട്ട് ഞങ്ങൾ വീണ്ടും റിട്ടേൺ തിരിച്ചു പോന്നു. പിന്നെ വേറെ എവിടെയും അങ്ങനെ പോയതൊന്നുമില്ല, ഇത്ര തന്നെ ഉള്ളുണ്ടായിരുന്നു. അപ്പത്തിന് വീട്ടിൽ നിന്ന് കോളൊക്കെ വന്നപ്പോൾ ഞങ്ങൾ പിന്നെ അങ്ങനെ പോന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. മഴയത്ത് പോയാൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഈ വേനലായതുകൊണ്ട് വെള്ളമില്ലാത്തത് കൊണ്ടും ആയിരിക്കും ഇങ്ങനെ. പക്ഷെ എന്നാലും കാണാൻ അടിപൊളിയായിരുന്നു, നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.